അപ്പോൾ അങ്ങനെ നമ്മൾ ഗോവയിലെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒന്നാമത്തെ ദിവസം തന്നെ ഉച്ചയ്ക്ക് ശേഷമുള്ള യാത്രാവിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. നമ്മളിനി പോകാൻ പോകുന്നത് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പുണ്യാളനെ കാണാൻ വേണ്ടി പോവുകയാണ്. പള്ളിയിലേക്ക് കയറുന്നതിന് മുന്നേ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല വിശപ്പുണ്ട്. അപ്പോൾ നല്ല ഫുഡ് കഴിച്ചിട്ട് നമുക്ക് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഗോവയിലൊരു സ്പെഷ്യൽ ഐറ്റമാണ് വെജ് താലി എന്ന് പറഞ്ഞിട്ട്. കാരണം ഇത് നോർത്ത് ഇന്ത്യയിലൊക്കെ സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. ഒരു റൊട്ടിയും പിന്നെ റൈസും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു കോമ്പിനേഷനായിരുന്നു. നിങ്ങളൊന്ന് ട്രൈ ചെയ്താൽ നന്നായിരിക്കും. അപ്പോൾ അതിന് ശേഷം ഏകദേശം ഒരു രണ്ട് മണിയായിട്ടുണ്ട്. നമുക്കറിയാം ഇപ്പോൾ സീസൺ, അതായത് ഞാൻ പോകുന്ന ടൈമിൽ സീസണല്ല, ഏകദേശം ഒരു സെപ്റ്റംബർ ആ ടൈമിൽ ലാസ്റ്റോട് കൂടിയാണ് ഞാൻ പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരക്കില്ല, തീരെ തിരക്കില്ല. സമാധാനമായിട്ട് എനിക്ക് പുണ്യാളനെ കാണാൻ പറ്റി. നിലവിലിപ്പോൾ സീസൺ ടൈമാണ്. ഏകദേശം നവംബർ ഇരുപത്തൊന്നിന് തുടങ്ങി ജനുവരി അഞ്ചാം തീയതി വരെ പുണ്യാളനെ പുറത്തേക്ക് എടുക്കുന്ന സമയങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗോവയിൽ സീസൺ ടൈമാണ് ഇപ്പോൾ. ഒരുവിധം എല്ലാവരും പാക്കേജായിട്ട് അല്ലെങ്കിൽ പള്ളിയിൽ നിന്നും അല്ലെങ്കിൽ മറ്റ് ഇതിലൊക്കെ ആയിട്ട് ഗോവയിലൊക്കെ പാക്കേജ് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പോയിട്ടില്ലെങ്കിൽ പോകാൻ പറ്റിയൊരു അവസരമാണ്. കാരണം ഇപ്പോൾ പറയപ്പെടുന്നത് പുണ്യാളനെ ഇനി പുറത്തേക്ക് എടുക്കുന്നില്ല എന്നാണ്. പക്ഷേ എനിക്ക് ഞാനവിടെ ഗൈഡിനോടൊക്കെ ചോദിച്ചപ്പോൾ അതായത് എനിക്കറിയാൻ സാധിച്ചത് ഇതെല്ലാ പ്രാവശ്യം പുറത്തേക്ക് എടുക്കുമ്പോൾ ഇങ്ങനെ ഒരു പ്രചാരണം ഉണ്ടാവാറുണ്ട്. കാരണം അവർക്ക് ഇത്ര നല്ല ബിസിനസ് നടക്കുന്നൊരു ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ പറയുമ്പോൾ ഒരുപാട് ആളുകൾ വരുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് എനിക്കറിയാൻ സാധിച്ചത്. പിന്നെ ഒരു കാര്യം പറയുന്നുണ്ട്, ഏകദേശം പുണ്യാളൻ്റെ ശരീരം ഏകദേശം അഴുകി തുടങ്ങി എന്ന് പറയുന്നു. നമ്മളീ കാണുന്ന ദേവാലയം നാനൂറ്റി ഇരുപത് വർഷം പഴക്കമുള്ളൊരു വലിയ ദേവാലയം തന്നെയാണ് കേട്ടോ. പള്ളിയുടെ പേര് വരുന്നത് ബോം ജീസസിൻ്റെ ബസിലിക്ക എന്നാണ് പേര് വരുന്നത്. ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത് പുണ്യാളനെ പുറത്തേക്ക് എടുക്കുമ്പോൾ അതിന് വേണ്ട ക്രമീകരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്കൊരു ചെറിയ പേടി ഉണ്ടായിരുന്നു പുണ്യാളനെ കാണാൻ പറ്റുമോ ഇല്ലയോ എന്ന്. കാരണം ഒരാഴ്ച മുന്നേ എൻ്റെ അമ്മ വന്നപ്പോൾ അവർക്ക് കാണാൻ പറ്റിയില്ല. കാരണം ഒരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പള്ളി തുറന്നിട്ടുണ്ടായിരുന്നില്ല. ഈ പള്ളി പൂർണ്ണമായിട്ടും ബറോക്ക് വാസ്തുവിദ്യയിലാണ് പണി തീർത്തിട്ടുള്ളത്. പള്ളിയുടെ പ്രധാന ബലിപീഠം സ്വർണം പൂശിയതാണ്. പിന്നെ ഞാൻ ഈ കാണുന്ന വിശുദ്ധനെ എനിക്ക് ഏകദേശം ഇത്രയും ഹൈറ്റിൽ, അതായത് എൻ്റെ ഹൈറ്റ് കഴിഞ്ഞൊരു പത്തടി ഹൈറ്റിലാണ് വിശുദ്ധനെ എനിക്ക് കാണാൻ സാധിച്ചത്. തൊട്ട് പ്രാർത്ഥിക്കാനൊന്നും പറ്റിയില്ല, പക്ഷേ ഇത്രയും തൊട്ടടുത്ത് കാണാൻ പറ്റി. ഇപ്പം നിലവിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ തൊട്ടടുത്ത് തൊട്ട് വണങ്ങി പ്രാർത്ഥിച്ചിട്ട് നമുക്ക് വരാൻ സാധിക്കും. അതായത് ഡേറ്റ് വരുന്നത് നവംബർ ഇരുപത്തഞ്ചാം തീയതി തൊട്ട് ജനുവരി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി അഞ്ചാം തീയതി വരെയാണ് നമുക്ക് വിശുദ്ധനെ തൊട്ട് വണങ്ങി പ്രാർത്ഥിച്ച് വരാനുള്ള സൗകര്യം ഉണ്ടാവുക. അടുത്ത പത്ത് വർഷത്തിന് ശേഷം പുറത്തേക്ക് എടുക്കോ ഇല്ലയോ എന്ന് വരും വർഷങ്ങളിലായിരിക്കും നമുക്ക് പുറത്ത് വരിക. ഇപ്പം നിലവിൽ പുറത്തെടുക്കുന്നില്ല എന്നാണ്. കാരണം വിശുദ്ധൻ്റെ ശരീരം ഇതുപോലെ ആയിട്ടുണ്ട്. ഇപ്പോൾ എടുത്ത ഫോട്ടോയാണിത്.
വിശുദ്ധൻ മരിച്ചത് ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി രണ്ടിലാണ്, ഡിസംബർ മൂന്നാം തീയതി. മൂന്നാം തീയതിയാണ് വിശുദ്ധൻ്റെ തിരുനാളും. അതായത് പുണ്യാളുടെ ശരീരം ഏകദേശം നാനൂറ്റി എഴുപത് വർഷത്തിനേക്കാൾ കൂടുതൽ പഴക്കമുണ്ട് കേട്ടോ. ഇത്രയും വർഷങ്ങളായിട്ട് ഒരു കെമിക്കലും യൂസ് ചെയ്യാണ്ട് ഇത്രയും നാൾ ഇത്രയും ഒരു ചെറിയ കേടുപാടുകൾ മാത്രമാണ് ശരീരത്തിന് വന്നിട്ടുള്ളൂ. അതൊരു അത്ഭുതം തന്നെയാണ്. പുണ്യാളനെ നമുക്ക് തൊട്ട് പ്രാർത്ഥിക്കാനൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവട്ടെ. എനിക്കെന്തായാലും സാധിച്ചു. ഇനി വരാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന്, അതായത് ജനുവരി അഞ്ചാം തീയതിക്കുള്ളിൽ വന്ന് കാണാൻ ശ്രമിക്കുക. ഒരു കാര്യം പിന്നെ പറയാൻ വിട്ടുപോയി. കാരണം പാക്കേജുകൾ, അതായത് പള്ളിയിൽ നിന്നും മറ്റൊക്കെ പാക്കേജായിട്ട് കുറേ പേര് വരുന്നുണ്ട്. ഈ വയസ്സായവർക്കൊക്കെ അങ്ങനെ വന്ന് കണ്ടു പോകാനാണ് സൗകര്യം. പക്ഷെ അങ്ങനെ വന്ന് കണ്ടു പോകുമ്പോൾ ഇപ്പോൾ സീസൺ ടൈമിൽ, അതായത് നവംബർ ഇരുപത്തൊന്നാം തീയതി തൊട്ട് ജനുവരി അഞ്ചാം തീയതി വരെയുള്ള സമയത്ത് നല്ല തിരക്കാണ്. ഏകദേശം ഒന്നര മണിക്കൂർ ലൈൻ നിന്നിട്ടാണ് പുണ്യാളനെ കാണാൻ പറ്റുക. അത് നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഞാൻ പറഞ്ഞതാണ്. നമ്മളിങ്ങനെ ബാച്ചിലേഴ്സ് സിംഗിളായിട്ട് വരുമ്പോൾ ബൈക്കൊക്കെ എടുത്ത് അടിച്ച് പൊളിച്ച് നമുക്ക് പോകാൻ പറ്റും. അത് ഞാൻ പ്രത്യേകം പറയാൻ കാരണം രണ്ട് ദിവസത്തെ പാക്കേജായിട്ടാണ് വരിക. അപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് സ്ഥലം മാത്രമാണ് ഗോവയിൽ കാണാൻ പറ്റുള്ളൂ. നമ്മൾ ഏകദേശം മൂന്ന് ദിവസം സ്പെൻഡിങ് ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗോവയിൽ കാണാ കാണാനൊക്കെ പറ്റി. ഇത് ആ ഓൾഡ് ഗോവയിൽ തന്നെ ഷൂട്ടിങ്ങിൻ്റെ, ഞാൻ പല സിനിമയിലും കണ്ടിട്ടുള്ള ഒരു ഷൂട്ടിങ്ങിൻ്റെ മെയിൻ സ്പോട്ടാണ് ഈ പള്ളി. പക്ഷെ നമ്മളിവിടെ എത്തുമ്പോഴേക്കും ഏകദേശം ഒരു അഞ്ച് മണി അഞ്ചരയോട് കൂടി പള്ളി അടയ്ക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പള്ളിയുടെ അകത്തേക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ പുറത്ത് നിന്ന് നല്ല രണ്ട് മൂന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ പുറത്ത് ഏകദേശം ഒരു അഞ്ച് മണി അഞ്ചര ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ആംബിയൻസ് നല്ല രീതിയിൽ തന്നെ നമുക്ക് ആസ്വദിക്കാൻ പറ്റി. അനീഷേട്ടൻ എന്തായാലും നല്ല മൂഡിലാണ് കേട്ടോ. കാരണം ആ പാട്ടൊക്കെ പാടിയിട്ട് ചെണ്ടൊക്കെ കൊട്ടി നോക്കണമെങ്കിൽ മേടിക്കില്ല എന്ന് കണ്ടറിയേണ്ടി വരും. ഷീനോയും നോക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഷീനോ അടിപൊളിയായിട്ട് കൊട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ വേണമെങ്കിൽ ഒന്ന് കേൾപ്പിച്ച് തരാം.
लाइफ टाइम यूज करो, एक बार लोगे बार बार हेलो डिस्काउंट कर देगा सामने।
അങ്ങനെ നമ്മൾ ഗോവയിലെ തലസ്ഥാനമായ പനാജിയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ മെയിനായിട്ട് വരുന്നത് കസിനോകളാണ്. മൂന്ന് മദർഷിപ്പാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പലതും പല റേറ്റാണ്. കോമൺ ആയിട്ട് ഏകദേശം റേറ്റ് വരുന്നത് ശനി ഞായർ ദിവസങ്ങളിൽ ആയിരം ആയിരത്തഞ്ഞൂറ് രൂപയാണ്. അതായത് എൻട്രി ഫീസ് മാത്രമാണ്. നമുക്കൊരു ഡ്രിങ്ക്സ് ഉണ്ടാവും, ഒരു ഫുഡ് ഉണ്ടാവും. ഇത് മാത്രമാണ് അതിൽ പാക്കേജായിട്ട് വരിക. പിന്നെയുള്ള ചൂതാട്ട കേന്ദ്രങ്ങളിൽ നടക്കുന്ന പല കളികൾക്കും നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകുന്ന വഴി അറിയില്ല. ഇത് ഞാൻ പോയതല്ല, ഞാൻ കയറി ഉണ്ടായിരുന്നില്ല. പക്ഷേ വീഡിയോസ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. നമുക്ക് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ പൈസ പോകുന്ന വഴി അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് ഒഴിവാക്കി, കസിനോ നമ്മൾ ഒഴിവാക്കി. ഇന്ന് രാത്രി നമ്മൾ പോകാൻ പോകുന്നത് പബ്ലിക്കാണ്. അവിടെ നമുക്ക് ഏകദേശം എൻട്രി ഫീസ് വരുന്നത് നാനൂറ്റമ്പത് രൂപ. അവിടെ ഒരു ഡ്രിങ്ക്സ് ഉണ്ടാവും. പിന്നെ അവിടെ എന്താണ് ഡി ജെ പാർട്ടിയും കാര്യങ്ങൾ എന്താണ് നടക്കണതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ആകാംക്ഷ.
അപ്പോൾ അത് നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയ്ക്കായിട്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഗോവയിലെ വിശേഷങ്ങൾ ഒരിക്കലും കഴിഞ്ഞിട്ടില്ല, ഒരു ദിവസത്തെ ആയിട്ടുള്ളൂ, ഇനി രണ്ട് ദിവസമുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണുക, ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.